ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LR cooking and vlogs ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. പിന്നീട് നിങ്ങൾ ഈ ഫിഷ് ഫ്രൈ മാത്രമേ കഴിക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ പ്ലേറ്റ് വേണം നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാൻ. അതിലേക്ക് ഞാനൊരു 5-6 സ്പൂണ് ഓട്സും അതുപോലെ 2 സ്പൂണ് റവയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 മീനാണ് എടുക്കുന്നത്. അപ്പോൾ അയില മീനാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കതിൽ കൂടുതൽ ഉണ്ടെങ്കിൽ ഇത് കൂട്ടിയെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ചെറിയ കട്ടകളാകാൻ ചാൻസ് ഉണ്ട്, കാരണം വെളിച്ചെണ്ണ ഒഴിച്ചതുകൊണ്ട്. അപ്പോൾ നമ്മളത് സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം അതൊന്ന് മസാലയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അത് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂണ് ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പരുവത്തിലാണ് നമുക്ക് മസാല വേണ്ടത്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ചെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ മസാല പുരട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ വരഞ്ഞെടുക്കുന്നതിൻ്റെ അകത്തേക്ക് ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് മസാലയൊക്കെ അതിൻ്റെ അകത്തേക്കൊന്ന് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ആദ്യം എല്ലാ മീനും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ 3 മീനും ഇതുപോലെ മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുന്നത്. മീൻ ഇതുപോലെ ഒന്ന് പിടിക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഈ മസാല കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് ഇതുപോലെ ചതച്ചെടുത്ത വെളുത്തുള്ളി പേസ്റ്റ് ആകരുത്. ഇനി നമുക്കതിലേക്ക് ഈ വെളുത്തുള്ളി ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇറക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഗ്രാമ്പു കൂടുതലാവരുത്, ഒരൊറ്റ പീസ് മതി. അതും കൂടി ഇറക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് ഈ മസാല വെച്ച് തന്നെ ഫുള്ളൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തതും കൂടി ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിത് ഈ മീൻ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈഡ് ഹോളായി പോകരുത്. ഞാൻ ആദ്യം ചെയ്ത മീനിൻ്റെത് അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ആ മസാലയൊക്കെ നമുക്ക് പുറത്തേക്ക് വരും. ഇതും ഇതുപോലെ ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്രാമ്പും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഈ 3 മീനും ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനുള്ള ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് ചുറ്റി കറക്കിയെടുക്കണം. കാരണം വെളിച്ചെണ്ണ എല്ലാ സ്ഥലത്തേക്കൊന്ന് റെഡിയാക്കി എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ മീൻ ചട്ടിയിൽ ഒട്ടിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണ എല്ലായിടത്തേക്കും തന്നെ നമ്മൾ ഇതുപോലെ കറക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ മീൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒരു മീഡിയം ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് ചൂടാവുകയും ചെയ്യരുത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലും വയ്ക്കണം നമുക്ക് ഗ്യാസ്. അപ്പോൾ അത് ഞാനിതുപോലെ 3 മീനും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് മൂന്നും കൂടി ഒന്നിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ നമുക്ക് കുറച്ചെടുത്തിട്ട്, അതായത് ബാക്കിയുള്ള മസാലയാണിത്, അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. കുറച്ച് മസാല അവിടെ വയ്ക്കണം. നമുക്ക് അടുത്ത പ്രാവശ്യം അത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ തുറക്കുമ്പോൾ തന്നെ ആ ഒരു മസാലയുടെ മണം നല്ലൊരു മണം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളത് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അത് തിരിച്ചിടുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ ഇത് ഒന്ന് നമ്മുടെ മസാല ഒന്നിച്ച് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തതുകൊണ്ട് അതൊന്ന് ഇങ്ങനെ മുട്ടയിരിക്കുന്നുണ്ടാവും. അത് നമ്മൾ വേർതിരിച്ചിട്ട് വേണം ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ മൂന്നും ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള മസാല ഇതിൻ്റെ മേലെ കൂടെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഓട്സ് ആയതുകൊണ്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കടിക്കാനൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഓട്സും റവയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ എല്ലാം തേച്ച് കൊടുത്തിട്ട് ഞാൻ വീണ്ടും ഇതൊന്ന് മൂടി വയ്ക്കുകയാണ്.
അപ്പോൾ വീണ്ടും നമ്മളിതൊരു 2-3 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ മറ്റേ വശം ഒന്ന് നന്നായി ആയി. നമ്മളിപ്പോൾ ഈ രണ്ടാമത് ഇട്ട മസാല ഒന്ന് മൊരിഞ്ഞ് കിട്ടാനുണ്ട്. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത മസാലയൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയും കൂടി മൊരിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും കൂടി അത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ അതേ അത് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമ്മളത് മൂടി വയ്ക്കണമെന്നൊന്നുമില്ല. നമ്മളൊന്ന് അതേപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഒരു 2-3 മിനിറ്റ് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ മീനൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ മീൻ നല്ലോണം മൊരിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇത് കണ്ട് നമ്മുടെ ഈ ഫ്രണ്ടിലും ഇതുപോലെ ഇത് ഈ ബാക്ക് സൈഡിലും സൈഡിൽ ഒന്ന് മൊരിച്ചെടുക്കാനുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് ചെയ്യണമെന്നില്ല. അപ്പോൾ ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. പക്ഷേ ഞാനിത് ഒന്നും കൂടി ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ എടുക്കുമ്പോഴായിരിക്കും ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതെ ഈ സൈഡ് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനതിൻ്റെ മുൻഭാഗം കൂടി ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു 2 മിനിറ്റ് ഒക്കെ മതിയാവും. അതിൽ കൂടുതലൊന്നും വയ്ക്കണമെന്നില്ല. കാരണം ഓൾറെഡി അത് വെന്തു എല്ലാ ഭാഗവും മൊരിഞ്ഞതാണ്. അപ്പോൾ ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തത്. ദേ നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.